സാനിയോ മനോമിയിലേക്ക്. സാനിയോ, സമാപന സമ്മേളനത്തിലേക്ക് നീങ്ങുകയാണ്. സമ്മേളനം അതിന്റെ അവസാന ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഓരോ കമ്മിറ്റികളിലും ആരൊക്കെ എന്നുള്ളതിലും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അതിനായി കാത്തു നിൽക്കുകയാണോ അംഗങ്ങളും പ്രതിനിധികളും?
അതായത് സ്മൃതി, നമുക്കറിയുന്നത് പോലെ സമ്മേളനത്തിൽ അസാധാരണമായ ഒരു വൈകലും അസാധാരണമായ നീണ്ടുപോകലുമാണ് ഉണ്ടാവുന്നത്. ഇതിലും നേരത്തെ തന്നെ സമ്മേളനം അവസാനിക്കുകയും അതുപോലെ പൊതുസമ്മേളനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ഒക്കെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അതുണ്ടായില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ വോട്ടെടുപ്പിന്റെ റിസൾട്ട് അടക്കം വരുമ്പോൾ അതിനെ എങ്ങനെയാണ് ബാധിക്കുക, എന്തൊക്കെയാണ് അതിൽ ഉണ്ടാവുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാനാവുക, കനത്ത ചൂടിനെയും അവഗണിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നും തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള പ്രവർത്തകർ, പാർട്ടി പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഗ്രൗണ്ടിൽ വെച്ച്, പൊതുസമ്മേളനം നടക്കുന്ന ഗ്രൗണ്ടിൽ വെച്ച് 2 ലക്ഷം ആളുകളുടെ പരിപാടിയാണ് CPM Madhura സംസ്ഥാന കമ്മിറ്റി, തമിഴ്നാട് സംസ്ഥാന കമ്മിറ്റി പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ 24,000 റെഡ് വളണ്ടിയർമാരുടെ ഒരു മാർച്ചും പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ നിരവധിയായ ആളുകൾ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നു റിസൾട്ട്. എന്താണ് നിങ്ങളെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്?
ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ സെക്രട്ടറിയെ കാണുന്നതിന് വേണ്ടി.
സെക്രട്ടറി
അറിയണം. പക്ഷെ നിങ്ങൾ പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ.
നിങ്ങളൊക്കെ എന്താ വെയിറ്റ്?
നമ്മൾ പാർട്ടി തന്നെ പറയണം, പാർട്ടി തന്നെ
സെക്രട്ടറി അറിയാൻ
അതന്നെ സെക്രട്ടറി.
പറയണം.
മത്സരമടക്കം നടക്കുന്നു, അതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
മത്സരങ്ങളെല്ലാം നിങ്ങൾ
ഞങ്ങളല്ല, ഇവിടുത്തെ പ്രതിനിധി തന്നെ പറഞ്ഞു.
ആരും പറഞ്ഞില്ല, ഇതുവരെ ആരും പറഞ്ഞില്ല.
ഞങ്ങളുടെ സത്യാവസ്ഥ ഞങ്ങളിൽ നിന്നും അറിയണം.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വണ്ടിപ്പെരിയാറ്.
വണ്ടിപ്പെരിയാർന്ന് വരുവാണ്. എങ്ങനെ വന്നു?
ഞങ്ങൾ വാഹനത്തിൽ, ഞങ്ങൾ സ്വന്തമായ വണ്ടി.
ഇങ്ങനെ തിരിച്ചു പോകുമോ?
അത് ഇന്ന് പോകും, ഇന്ന് വൈകിട്ട് പോകും.
മധുരയൊക്കെ കറങ്ങിക്കണ്ടോ?
പിന്നെ മധുരയെല്ലാം കണ്ടു.
എവിടുന്നാ വരുന്നത്?
കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
കോഴിക്കോട് പേരാമ്പ്ര TP Ramakrishnan.
എന്താ, എപ്പോൾ വന്നു, എപ്പം തിരിച്ചു പോകും?
ഇന്നലെ എത്തിയിട്ടുണ്ട്. ഇന്ന് തിരിച്ചു പോകും രാത്രി.
ചൂടുണ്ടോ നല്ലപോലെ?
ആ, ചൂടുണ്ട്.
കേരളത്തെക്കാട്ടിലും ചൂടുണ്ടല്ലേ?
ഉണ്ട്.
അപ്പോൾ അതാണ് സ്മൃതി, കനത്ത ചൂടിലും ഇവർ ഈ പ്രതീക്ഷിക്കുന്നത് എന്താണ് തീരുമാനം, പാർട്ടിയുടെ തീരുമാനം, പാർട്ടിയുടെ സംസ്ഥാന ശ്രമിക്കണം, ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവർ ഇവിടെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ ആവേശം, അതിലെ ആവേശത്തിലേക്ക് വരണം. നമുക്കറിയാം മധുരയിൽ, ക്ഷമിക്കണം, തമിഴ്നാട്ടിൽ ഇത് 5ാമത്തെ പാർട്ടി കോൺഗ്രസ് ആണ്. മധുരയിൽ മാത്രം ഇത് 3ാമത്തെ പാർട്ടി കോൺഗ്രസ് ആണ്. മധുരയുടെ ചരിത്രവും മറ്റും എടുത്തു നോക്കുമ്പോൾ, കീഴ്വൺമണിയുടെയും മറ്റും ചരിത്രം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും മധുര ഒരു പോരാട്ട ഭൂമിയാണ് എന്നുള്ളത്. ഏഷ്യയുടെ ഏതൻസ് എന്നറിയപ്പെടുന്ന ഒരു ഭൂമി കൂടിയാണ് മധുര എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പോരാട്ട ചരിത്രത്തിൽ ഒരു അടയാളപ്പെടുത്തൽ തന്നെയാകും ഈ പാർട്ടി കോൺഗ്രസ് എന്നാണ് കരുതുന്നത്.
ശരി
സ്മൃതി.
ശരി, സാനിയോ മനോമി, അർജുൻ കല്യാട, റഹീസ് റഷീദ്, ഒപ്പം PR സുനിലാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.